പട്ടി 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 പട്ടി. ഇതാണ് കുളോട്ടം. ഹലോ my friends, അപ്പോൾ ഇന്നത്തെ vlog എന്താ വെച്ചാൽ നമ്മളിന്ന് വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിട്ട് നേരെ ഇന്ന് കുളം കാണാൻ വേണ്ടി പോകട്ടെ.
അവിടേക്കല്ല ആൾക്കാർ പോണേ.
ഇവിടെ ഒരു നല്ലൊരു കുളം ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇതാ സിന ഉണ്ട്, മീനുണ്ട്, ചപ്പുണ്ട്, യാച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകാട്ടാ. ഇതേനെ പോവാ
ഇദ്യനൊന്നല്ലട്ടാ,
കാണാൻ
ഇദ്യനല്ല,
ഭാര്യയൊന്നും ഒരാൾക്കും അറിയില്ല കേട്ടാ.
അവിടെ പട്ടിണ്ടാ.
അതിപ്പോ എന്താ പട്ടിണ്ടെങ്കി ഇപ്പൊ എന്താ വലിയ കുളം ഒരു ചെറിയ കുളം അത്ര.
വലിയ കൊള അയിക്കൂടി പോവാടാ.
ഏയ് അവിടെ കുറേ ചെക്കന്മാർ നിൽക്കണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വരുമ്പേ ഞാൻ പിന്നെ അടുത്ത് പറഞ്ഞു.
ഞങ്ങള് കണ്ടോടാ.
ആ പട്ടിതാ, പട്ടി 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 ഓടാൻ പറ്റില്ല ചേട്ടാ.
വേണ്ട, അത് വലിയ വിഷം കൊണ്ട് എന്തിനാണ്
ഇതിനടക്ക
ഞാൻ പറഞ്ഞല്ലേ എന്റെ
ചെക്കന്മാർക്ക് വഴി തന്നെ നിലത്ത് പറയില്ല. ചെക്കന്മാർ വഴിയൊക്കെ തെറ്റിച്ച് നമുക്ക് വേറെ വഴിക്കൂടെ പോകാം. ആ ചേച്ചി പറഞ്ഞു ഇതേനല്ല അപ്പുറത്ത് കൂടെ പറഞ്ഞു. മീന പറഞ്ഞ വഴി തന്നെ ആയിരുന്നില്ല മീന
നീ വഴി പറ്റുണ്ടോ?
ഉണ്ടാ എല്ലാ വഴിക്കനെ പട്ടിയോളാട്ടാ. ചാവി എടുത്തില്ലേ സിനാ വണ്ടി മോന്ന്? ഞാൻ എടുത്തില്ല, കൊണ്ടുപോ. ആ നമ്പർ പ്ലേറ്റ് പോലും ഇല്ല ചേട്ടാ, അതൊന്നും കൊണ്ടായി അറിയും കൂടി ഇല്ല.
എനിക്ക് ഉമ്മർത്ത് കൂടെ വഴിയാ.
ഇതെങ്ങനെ പോവാ?
അത് ഞങ്ങളറിയണ ആളായിക്കൂടെ ഞങ്ങള് പറഞ്ഞുവിടാണ് അതിൽ കൂടെ പോയിക്കോന്ന്.
ആദ്യം നായണ്ടോ നോക്ക്.
വാ മീനാക്കറിയണ വഴിക്കൂടെ പോ.
ഫസ്റ്റ് അറിയണ ആള് പോയ.
നായുണ്ട് നായ
ഇവന്മാർക്ക് വഴി അറിയില്ല.
വഴിയില്ല.
നമുക്ക് പിന്നെ ഒരു ദിവസം പോവാ, പിന്നെ ഒരു ദിവസം രാവിലെ പോവാ.
പൊട്ടന്മാരതാ കൃത്യം വഴി.
ഞാൻ പോണ വഴിയാക്കി സുഖം.
എടാ അതിനങ്ങോട്ട് പോവാ.
നിങ്ങൾ പറയണ ഏതാ?
അതിനെ കിടക്കാൻ പറ്റില്ലടാ കമ്പിയില്.
പിന്നെ ആ ചെക്കന്മാരെങ്ങനെ അങ്ങോട്ട് പോയി?
അത് ഇതിക്കോടെ പോയേക്കണത്.
അത് തന്നെ
പിന്നെ മീനാക്കറിയണ പോയിക്കൂടാ.
അത് പട്ടിയുള്ള ഒറ്റൊരു മാർഗമുള്ളൂ. നിങ്ങൾക്ക് പറ്റില്ല, പട്ടീനും പറ്റില്ല, കോപ്പിനും പറ്റില്ല. പട്ടിയച്ചും കടിക്കൂല, മിണ്ടാത്ത പട്ടിയാണ്.
ആരാ വഴി ഒരെണ്ണത്തിന് അറിയില്ല ചേട്ടാ. വീണ്ടും ഇപ്പൊ വന്ന വഴി തന്നെ വീണ്ടും പോവാ.
അവിടെ നായ ഉണ്ട് കേട്ടോ.
ഫസ്റ്റ്
ആകെ വഴിയറിഞ്ഞത് മീനാക്ക് മാത്ര.
ഞാൻ പോയിക്കൊണ്ടിരുന്ന
മീനെ ചിക്കൻ കൊണ്ടിറക്കാൻ പോണ വഴിയാന്നൊക്കെ പറയണു. എന്ത് സംഭവം? ഇപ്പൊ രണ്ടാമത്തെ വട്ടാട്ടം ഇങ്ങടെ നടക്കണേ. ഈ പ്രാവശ്യം പോയില്ല കണ്ടില്ലോ.
പട്ടി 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 ഇപ്പോൾ വയ്ക്കാണ്. അപ്പോൾ ഫ്രണ്ട്സ് അങ്ങനെ കുളത്തിട്ടാ, അയ്യോ വീട് കുളത്തിട്ടാ അങ്ങനെ. ഇതാണ് കുളോട്ടാ.
പക്ഷെ അങ്ങനെ നീലായിട്ടില്ല, പച്ചുണ്ട്. ആ
നല്ല രസമുണ്ടല്ലേ?
ധൈര്യത്തിന്.
ധൈര്യത്തിൽ നീന്താ, മുങ്ങിയാലും വേഗം അറിയാൻ പറ്റും.
ഏ പൊങ്ങൊന്നുമില്ല അങ്ങനെ.
ഇതിപ്പോൾ ഒരു
നമുക്ക് ഈ കൈ
സെറ്റായില്ലേ?
ചാടാം. കുണ്ടുണ്ട്, ഇത് കുണ്ട് അത്യാവശ്യം ഉണ്ട്.
യാച്ചു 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 എങ്ങനെയുണ്ട് കുളം?
കാര്യമില്ല, ചാത്തമത്തിന്റെ അത്ര വലിപ്പമില്ല.
കാര്യമില്ല, വലിപ്പില്ലെങ്കിൽ എന്താ നല്ല വൃത്തിയുണ്ട് കേട്ടോ കുളം. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ചാടാനായാലും.
ചാത്തങ്കുളം ചെയ്താണ്ടല്ലോ പോയിന്റ്.
ഇതാ എങ്ങനെയുണ്ട് സിനാന കുളം? രസമല്ലേ കാണാൻ?
നല്ല വൃത്തിയുണ്ടോ?
കുഴപ്പമില്ല,
മിന എങ്ങനെയുണ്ട് കുളം?
എനിക്കിഷ്ടായില്ല.
ചപ്പ എങ്ങനെയുണ്ട് പറയ്.
കൊഴപ്പില്ല, പക്ഷെ ആ സൈഡിലൊക്കെ
സൈഡിലെന്താ?
അതൊന്നും
ഏയ് പക്ഷെ നല്ല വൃത്തിയുള്ള കുളാട്ടാ.
എടാ വൈബടാ, നമുക്ക് ഇന്ന് ഇങ്ങോട്ട് വന്നാലോ 4 മണിയാകുമ്പോ?
പോലെ
മിന 4 മണിയാകുമ്പോൾ ഇങ്ങോട്ട് വരാനായിട്ടാ പറയണേ. ഏതായാലും കുളം കുഴപ്പമില്ല. നമുക്ക് ഏതായാലും ഇനി വീട്ടിൽ പോയി അധികം നേരം വൈകിയാൽ വീട്ടിൽ നിന്ന് കോൾ വരും. ഇനി നമ്മൾ തിരിച്ച് നേരെ വീട്ടിൽ പോവാട്ടാ. അവിടെ പട്ടിയെ കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഒച്ചമ്പാടുണ്ടാക്കും. ഇതാ പട്ടി, ആ അവിടെ ഉണ്ട് മൂപ്പര്. ചെറിയ പട്ടി കുട്ടികൾ നോക്കിയേ. ഏതായാലും നമ്മൾ പള്ളി കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് ഈ കുളം കാണാൻ വന്നത് ഇതുവരെയായിട്ട് കണ്ടിട്ടില്ലേ. അതൊന്ന് റെഡിയാക്കി എടുത്ത കുളമാണ്. മുമ്പ് ആ കുളം ഭയങ്കര വൃത്തികേടാണ്. ഇപ്പം സെറ്റാക്കി എടുത്ത കുളമാണ്. ഏതായാലും സംഭവം കാണാൻ നല്ല രസമുണ്ട്. മിനാക്ക് നല്ല പട്ടിയോളൊക്കെ നല്ല പേടിയാട്ടാ. മിനാടെ മൂട്ടിലൊരു വട്ടം പട്ടി ഒരു സ്ക്രാച്ച് ഇട്ട് കൊടുത്തതാ.
മിണ്ടാണ്ടക്കടാ, അവിടെ കയറിണ്ടാ.
അതുകൊണ്ട് മിനാക്ക് പട്ടിയോളം അത്ര പേടിയിട്ടാ.
ചെയ്തതാ.
അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു vlog ഇത്ര ഉള്ളൂ കേട്ടോ. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. ശരി, അപ്പം നാളെ കാണാം.